ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറ്റിയതിനേക്കാൾ കൂടുതൽ വെള്ളം ഇപ്പോൾ പറ്റിയിട്ടുണ്ട്.
ഒരാൾ തന്നെ അങ്ങോട്ട് പോകുന്ന കണ്ടോ? നീ നോക്കി നോക്കി പോവുക. ഇതിനും കുറച്ച് മുന്നേ പോയിട്ടുണ്ട്. നമ്മൾ ക്യാമറ എടുത്തില്ല, ഞാൻ ക്യാമറ എടുത്തിട്ട് പുറകെ വന്ന. തോട് പറ്റി ഏകദേശം ഇന്ന് മൊത്തം പറ്റുമായിരിക്കും. അപ്പോൾ അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് വിട്ടു മാറാനുള്ള തടസ്സങ്ങൾ പുള്ളി നീക്കുക, എന്നാലല്ലേ മൊത്തം വെള്ളം പറ്റത്തുള്ളൂ. അത് അപ്പുറം കയറി വരുന്നു, അപ്പുറം കയറി വരുന്നു. നീ ഗണ്ണുമായിട്ട് വാ, പെട്ടെന്ന് വാ. ആ തെളിവിൻ്റെ അപ്പുറം മീനുണ്ട്, ഓടിക്കോ. ഞാനവിടെ മൂക്ക് നോക്കുന്ന കണ്ട് ഞാൻ വന്നോളാം. അനങ്ങും അനങ്ങും, ഇപ്പം അനങ്ങും. താണ്ടാ താണ്ടാ താണ്ടാ. നീ ഓടിച്ചെന്നാ ഒറ്റാലെടുത്തോണ്ട് വരാമോ? എടാ ഓടിച്ചെന്ന് ഒറ്റാലെടുക്കാവോ? ഇവിടെ മാറി, ഇവിടെ മാറാ. ദേ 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 ദേ
എടാ വേണ്ട, എടാ വേണ്ട.
തേണ്ട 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 തേണ്ട. ദേ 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 ദേ
വേണ്ട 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 വേണ്ട, നോക്കിന്നുണ്ടോ അടി അടി. ദേ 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 ദേ.
ഇവിടെ ഇവിടെ കാണൂടാ അമ്മ. എൻ്റെ നൂലയിലൊരു ഭാഗം കിടപ്പുണ്ടമ്മേ, ഒരു മീൻ കിടപ്പുണ്ട്.
കയറ് വലിച്ചു മുറിക്കാമേ.
ആ നൂല് നൂല് വലിച്ചമ്മ. അങ്ങനല്ല, അതേ ചുറ്റ്, അതേ ചുറ്റ്.
ചുറ്റണ്ട, വലിച്ചോ.
അമ്മ വലിച്ചോ, അതേലും മീൻ കിടപ്പുണ്ട്.
തിരിച്ചടിക്കല്ലേ, തിരിച്ചടിക്കാൻ കൈ മുറിവേ കേട്ടോ.
ആ അതെടുത്തോ, അവനടിച്ചാ. ആ അത് വലിച്ച് അകത്തോട്ടിട്ടേര്. നൂലെ തട്ടി വീഴില്ലേ, നൂലെ തട്ടി വീഴില്ലേ. തേണ്ട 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 തേ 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 തേ. അടിക്ക് അടിക്ക് അടിക്ക്. ആ പെട്ടെന്ന് പിടിച്ച് കയറിക്കിട്, അടുത്ത വരൂ ഇപ്പോ.
ആ ആ ആ അങ്ങനെ വെപ്രാളപ്പെടാതെ പതുക്കെ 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 ഇച്ചിരി മുന്നോട്ട് വരും, നീ പുറകിലിറങ്ങാതെ. ഇതേ മുതുക, ഇതേ മുതുക്, ഇത് മുതുക, അത് മുതുകാടാ, അത് മീനാടാ അത്. അങ്ങ് വരൂടാ, അതിങ്ങ് വരൂടാ, അങ്ങ് വരൂടാ, അങ്ങ് വരൂടാ, അതിങ്ങോട്ട് മുന്നോട്ട് പോന്നടാ. കിട്ടിയാടാ, കരക്കോട്ടിട്, കരക്കോട്ടിട്, ഇപ്പുറത്തോട്ടിട്ടോ. അങ്ങനെ വെള്ളം പറ്റി മോട്ടർ വന്നിരിക്കുകയാണ്. കിഴക്കോട്ട് നോക്കിയാൽ ചിലപ്പോൾ മീൻ കിട്ടുമായിരിക്കും. അടി കിട്ടിയില്ലടാ.
തപ്പി നോക്കിയത്
എവിടെ എവിടെ? അതല്ല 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 അതല്ല, അത് പുളിയാ. കണ്ടോ ആണ്ട പോണ ഇത്
അതിനെന്നാ
കുത്തണ. ആ അത് കിട്ടി. ആ തേണ്ട തേണ്ട തേണ്ട, ഇവിടെ തേണ്ട, ഇവിടെ തേണ്ട
വേണ്ട വേണ്ട, അടിച്ചോടാ നീ ചേട്ടാ, അടിച്ചാ കിട്ടുന്ന എടാ ദേ പൊങ്ങി വരുന്നു.
തേണ്ട, കൊച്ചു അടിക്കടാ. നീ അതവിടെ ഇട്ടേരി.
അങ്ങ് നടക്കുമല്ലേ?
ആ തിരിച്ചിറങ്ങി പോകുന്നത്. അത് ചാകുന്നതിന് മുമ്പ് കൊണ്ട് വെള്ളത്തിൽ കെട്ടിയിടേ കേട്ടോ. അച്ചാനെ കൊണ്ട് കൊടുത്താൽ മതി. കഴുകി കെട്ടിയിടണേ.
മറ്റേ വാങ്ങ ഇവിടെ കിടക്കോടെ.
ആ വാഹയത് കുഴപ്പമില്ല.
എവിടെങ്കിലും നിന്ന് വരുമ്പം കുത്തിയാ കുത്തി, അല്ലെ പറ്റിയാ പറ്റി.
ഒരു മുതു ഒരു മുതു അവിടെ ഒരെണ്ണം കണ്ടോണ്ടാ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ദേ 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 പൊങ്ങി ദേ പൊങ്ങി ദേ പൊങ്ങിയിരുന്നു. അത് വാഹേ പോയോടാ.
വാഴയിലാവും.
തൊലിക്കട്ടി അപാരം. അതാ ഉണ്ടോടാ ഉണ്ടോടാ ഉണ്ടോടാ. മാറിക്കോ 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 മാറിക്കോ. പോകുന്ന വഴി പോവാണോ? ഒറ്റാലിന്ന ഒറ്റാലിന്ന അത് മൊത്തം കയറിയിട്ടില്ല. എന്നാ ഒറ്റാലിന്ന പറയല്ലേ പറയല്ലേ.
ഇത് പിടിച്ചാണോ, ഇതേ പിടിച്ചാണോ?
ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നല്ലേ?
കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ലില്ല, ഒന്നേ ഉള്ളൂ.
കമ്പിയെ പിടിച്ചെടുക്കാടാ.
നാട്ടിൽ ഇത് വലിച്ചേ, നൂല് വലിച്ചേ, നൂല് മാത്രം.
എൻ്റെ അമ്മ സൂപ്പർ മീനല്ലേ ഇതിന്.
ഒരു ഒന്ന് റിലാക്സ് ആയിട്ടല്ലേ.
ഊരാ ആ ഒന്ന് നിൽക്കട്ടെ. രാവിലെ പല്ല് തേച്ചാല ഇതുവരെ ഒന്നും ഒരു വാഹനം കഴിച്ചിട്ടില്ല.
മീൻ കണ്ട വിശപ്പൊന്നും ഇല്ലല്ലോ,
ഞാനും കൊച്ചു ആ കഥയും പറഞ്ഞു വരുമായിരുന്നു.
മൊത്തം കയറിയില്ലല്ലേ.
ഇതുണ്ടോ, വലിച്ചൂരി എടുത്ത് കാണിച്ചു തരാം. ഇത്ര കയറിയുള്ളൂ, കഷ്ടിച്ച് രണ്ടര ഇഞ്ചേ കയറിയിട്ടുള്ളൂ.
ഓ, എന്നാ ദശ കമ്പിയായിരിക്കുവേ.
ഭയങ്കര വിശകനാണ്.
ചാക്കതേ എൻ്റെ ഇതിനകത്ത് എവിടെ കിടക്കുന്നേ? ചത്തുപോയെന്ന് തോന്നുന്നല്ലേ.
ചെളിയാ മൊത്തം. ഇട്ടേ
ഉം, എവിടെ കൊണ്ടുപോകണ്ടേ? മറ്റേതൊക്കെ കൊണ്ട് കെട്ടി തൂക്കുക വെള്ളത്തിലൊക്കെ ഇട്ട് ആരാണ്ട് വന്ന് മേടിക്കുന്നു പറയുന്നു കേട്ടോ അമ്മ അവിടെ നിന്ന്.
എല്ലാം കൊണ്ട് വെള്ളത്തിൽ കൊണ്ടിട്ട്. ആ
എന്നാ വാ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ gun fishing ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് കുറച്ച് മീനെല്ലാം കിട്ടിയായിരുന്നു. അത് കുറച്ച് ജീവനോടുകൂടി തന്നെ വെള്ളത്തിൽ ഇട്ടു. കുറച്ച് ഒരു രണ്ട് പേര് വന്ന് വെള്ളത്തിൽ ഇട്ട മീൻ വാങ്ങിക്കൊണ്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ശേഷം കിട്ടിയത്, അതിന് ശേഷം കിട്ടിയത് നമുക്ക് ഒരു രോഹുണ്ട്. രോഹു ഏകദേശം ഒരു മൂന്ന് കിലോ സൈസ് കാണും. പിന്നെ ഒരു വാഹയുണ്ട്. ഇനി ഇവനെയും കൊണ്ട് ചാകാതെ വെള്ളത്തിൽ ഇട്ട് അവിടെ വെക്കണം, എന്നാലേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അപ്പം രാവിലെ പല്ല് തേച്ച പടി വന്നതാണ്. സമയം ഇത്ര ആയെങ്കിലും രാവിലെ പല്ല് തേച്ച പടി വന്നതാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ ഫേസ്ബുക്കിലാണ് പേ നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണുന്ന വരെ ടാറ്റാ, ബൈ ബൈ. എടുക്ക്.